അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വെണ്ടയ്ക്ക മോരുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മോരുകറി നമ്മൾ പലതരത്തിലും ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ, വെള്ളരിക്ക വെച്ചിട്ടും കുമ്പളം വെച്ചിട്ടും ഒക്കെ. എന്നാൽ വെണ്ടയ്ക്ക വെച്ചിട്ട് ഇതുവരെ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക വാങ്ങിയാൽ ഉടനെ തന്നെ ഈ ഒരു മോരുകറി ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെണ്ടയ്ക്ക നല്ലോണം കഴുകി അതിലുള്ള വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ആ ഒരു രണ്ട് സൈഡ് ഉണ്ടല്ലോ അതൊന്നങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് രണ്ടായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കറി കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് സവാള, കുറച്ച് നല്ല ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ സവാളക്ക് പകരം ഏറ്റവും നല്ലത് ചെറിയുള്ളി ചേർക്കുന്നതായിരിക്കും. ഒരു 3-4 ചെറിയുള്ളി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതിയേ. അപ്പോൾ അത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഉണ്ടല്ലോ അത് ആ ഒരു വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് കൂടി ചേർത്തിട്ടാണ് വെണ്ടയ്ക്ക വഴറ്റിയെടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെണ്ടയുടെ ഉള്ളിലൊക്കെ നല്ലോണം ഉപ്പ് പിടിച്ചിട്ടിക്കോളും. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. നമുക്ക് വെണ്ടയിൽ ഒരു വഴുവഴുപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇല്ലാതെ കറി നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആദ്യം ഒന്നങ്ങ് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഡാർക്ക് ഗ്രീനിഷ് കളർ ഉണ്ടല്ലോ അതൊക്കെ ഒന്നങ്ങ് മാറി വന്നിട്ട് വെണ്ട ഒന്ന് വാടി വന്നതിന് ശേഷം അത് നമ്മൾ എണ്ണയിൽ നിന്നും കോരി മാറ്റുക. എന്നിട്ട് ബാക്കിയുള്ള എണ്ണയിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മോര് കറിയാണല്ലോ മെയിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവ കുറച്ച് മാത്രം മതിയാകും, അതിട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു വറ്റൽമുളകൊക്കെ ഒന്നങ്ങ് മൂത്ത് വരുന്ന സമയത്ത് 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നങ്ങ് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഉണ്ടല്ലോ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലോണം വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. തേങ്ങ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണേ അരക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസായി പോവരുത്. ഈ ഒരു തിക്നെസ്സോട് കൂടി വേണം നമ്മൾ അരച്ചെടുക്കാൻ. പിന്നെ അതുമല്ല നന്നായിട്ട് തന്നെ തേങ്ങ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയും വേണം. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒന്നങ്ങ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഓൾറെഡി ആ ഒരു വെണ്ടയ്ക്കയിൽ മാത്രമാണല്ലോ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ആ ഒരു തേങ്ങ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മോരൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. ആ ഒരു മൺചട്ടിയുടെ ചൂടുണ്ടാവുമല്ലോ, ആ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ ബാക്കി ഭാഗം കുക്കായി കിട്ടിക്കോളും.
അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്നങ്ങ് പിരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ മോരൊഴിച്ച് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. ഇതിപ്പം ലൂസായിട്ട് തോന്നും, ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഇരിക്കുമ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് കിട്ടിക്കോളുവേ. പിന്നെ ഇതുപോലുള്ള മോര് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിന് പകരം കുറച്ച് സമയം വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലായിരിക്കും കറക്റ്റ് ആ ഒരു മോരിൻ്റെ പുളിയൊക്കെ നമ്മുടെ ആ ഒരു വെണ്ടക്കയിലൊക്കെ പിടിച്ച് കിട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാൻ. കണ്ടില്ലേ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നമ്മൾ ഓൾറെഡി വെള്ളരിക്ക വെച്ചിട്ടുള്ള മോര് കറി നമ്മൾ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതുവരെ ആരെങ്കിലും വെണ്ടക്ക വെച്ചിട്ട് ഇങ്ങനെ മോര് കറി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി തന്നെയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമാണല്ലോ വേണ്ടൂ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.